മാഷേ, അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് ഇന്ന് അധികാരമേൽക്കുക ചെയ്യുന്നത്. ലോകത്തിൻ്റെ മുഴുവൻ കണ്ണും ആ ഒരു ചടങ്ങിലേക്കാണ് യഥാർത്ഥത്തിൽ എത്തിച്ചേരുന്നത്. വലിയ പ്രതീക്ഷകളാണ് പല ലോകരാജ്യങ്ങളും, പ്രത്യേകിച്ചും ഇന്ത്യയൊക്കെ ട്രംപിൻ്റെ ഈ ഒരു അധികാരം വന്നതിന് പിന്നാലെ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യക്ക് വലിയ സഹായങ്ങളൊക്കെ ഉണ്ടാകും ട്രംപിൻ്റെ ഭാഗത്ത് എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ചില കോണുകളിൽ നിന്ന് വലിയ പാരവെപ്പ് പോലും ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഇന്ത്യയിൽ ഇന്ത്യക്കെതിരെ ഉണ്ടാകുമെന്നും കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ട്രംപിൻ്റെ ഈ ഒരു അധികാരത്തെ, വരുന്ന ഈ നാളുകളെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
അല്ല, ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ലോകത്തിലുണ്ടാവും എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ,
കമ്പോളത്തെ പോലും അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഓഹരികളുടെ വിനിമയ പ്രക്രിയയിൽ ട്രംപിൻ്റെ ടച്ച് എന്ന് പറയുന്നത് വലിയതാണ് എന്നാണ് ഓഹരി കമ്പോളത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ളൊരു ശേഷിയുള്ള ഒരാളാണ് ട്രംപ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലർ അതിനെ അനുകൂലിക്കുന്നവരുണ്ട്, ചിലർ എതിർക്കുന്നവരുണ്ട്. സ്വാഭാവികം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ മറ്റ് ലോകരാഷ്ട്രങ്ങളെപ്പോലെ നമ്മളെന്ത് പ്രതീക്ഷയാണ്, എന്ത് പ്രത്യാശയാണ് പുലർത്തുന്നത്? ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ലോകത്തിന് സമാധാനം എന്നതാണ്. കാരണം ആ ഉക്രൈൻ ഉക്രൈൻ വിഷയത്തിൽ മാത്രമല്ല, ബൈഡനാണ് തുടങ്ങി വെച്ചതെങ്കിലും ഗാസയിലെ സമാധാനത്തിൻ്റെ കിരീടം മിക്കവാറും ട്രംപിനായിരിക്കും കിട്ടാൻ പോണത്.
പ്രത്യേക പ്രത്യേകിച്ചും ഉക്രൈൻ റഷ്യ യുദ്ധം.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നു. അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ട്രംപിനുണ്ട്. ട്രംപിന് പലസ്തീനിലും അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ഉള്ള വിപണി താല്പര്യം എന്ന് പറയുന്നത് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ട്രംപ് അതാണ് ഉദ്ദേശിക്കുന്നത്. ട്രംപ് അമേരിക്കയിൽ വിജയിക്കുന്നത് തന്നെ അമേരിക്കനിസം എന്ന് പറയുന്ന പ്രാദേശികവാദത്തിന് ശക്തി പകർന്നുകൊണ്ടാണ്. അമേരിക്കക്കാരില്ലാത്ത ആൾക്കാരെ പുറത്താക്കണം, അമേരിക്കക്കാർ തന്നെയാണ് ഇവിടെ ഭരിക്കേണ്ടത്. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലാത്തതായിട്ടുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് ആരെയും ഇനി അമേരിക്കയിലേക്ക് കുടിയേറാനായിട്ട് അനുവദിക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശരിക്കും മുസ്ലിങ്ങളെ മുഴുവനുമായിട്ട് എന്താണ് നിരോധിത പട്ടികയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ പോലും ചില മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നിരോധിത രാഷ്ട്രമാണ്. അവിടെ നിന്ന് ആരെയും മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞു. രണ്ട്, അമേരിക്കയിൽ ഇപ്പോഴുള്ള പല മൈഗ്രേറ്റഡ് പീപ്പിളും മൈഗ്രൻസും അനധികൃതമായിട്ട് ആ കുടിയേറ്റക്കാരെ അനധികൃതമായിട്ടാണ് അവർ കുടിയേറിയിരിക്കുന്നത്, അവരൊക്കെ പുറത്താക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ലീഗൽ. അതെ അതെ.
അത്
യു എസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പുറത്താക്കൽ ട്രംപ് നടത്തുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഇന്ത്യക്ക് കുറച്ച് ദോഷമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ പതിനേഴായിരത്തി ചില്ലാനം പേര് അവിടെ അനധികൃത കുടിയേറ്റക്കാരായിട്ടുണ്ട്. അവരെയൊക്കെ പിടിച്ച് പുറത്താക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ചൈനയ്ക്കെതിരായിട്ടാണ് ഏറ്റവും ശക്തമായിട്ടുള്ള നീക്കം.
ടാറിഫ്, ഇമ്പോർട്ടഡ് ഗുഡ്സ്, മെക്സിക്കോ.
ആ കാനഡയും അതേപോലെ ചൈനയും അതെല്ലാം അതെല്ലാം കച്ചവട താല്പര്യങ്ങളുടെ പ്രശ്നമാണ്. കാരണം അമേരിക്കയിലേക്ക് വൻതോതിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ കടന്നു ചെന്ന് ആ വിപണി മുഴുവനും ചൈനീസ് ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഇത് പറ്റില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ടാക്സ് അവർക്ക് നേരെ ചുമത്തും.
ഇപ്പം ഇന്ത്യയിലെ പല ആളുകളും ട്രംപിനെ കാണുന്നത് തീവ്രവാദ ശക്തികൾക്കെതിരെ, പ്രത്യേകിച്ചും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ വളരെ കൃത്യമായ കണിശമായിട്ട് നിലപാടെടുക്കുന്ന ബൈഡനെ പോലെ പാവമല്ല ട്രംപ്, കൃത്യമായിട്ട് പറയേണ്ടത് പറയുന്നൊരു ഭരണാധികാരി എന്ന നിലയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇന്ത്യയിൽ ഇന്ത്യക്കും മോദിക്കും അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾക്കൊക്കെ വലിയ പിന്തുണയൊക്കെ നൽകുന്നതൊക്കെ നമ്മൾ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാം രാഷ്ട്രത്തിന് തന്നെയാണ് ട്രംപിൻ്റെ ഈ ഒരു അധികാരം ഏൽക്കുന്നതിലൂടെ വലിയൊരു ഭീഷണി ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പറഞ്ഞൂടെ?
ആ ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരാണ് അദ്ദേഹം, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരാണ്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാരും കരുതിയിട്ട് കാര്യമില്ല. ആ നിലപാടിനെയാണ് ഇന്ത്യയിലെ എന്താണ് ഹിന്ദുത്വവാദികൾ അംഗീകരിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് യാതൊരു പങ്കുമില്ലെങ്കിലും നമ്മളുടെ ഇവിടെ നിന്ന് വലിയ തോതിൽ ട്രംപിന് അനുകൂലമായിട്ടുള്ള ഒരു വികാരത്തെ, രാഷ്ട്രീയ വികാരത്തെ ഇളക്കിയിടാനായിട്ട് ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫലനും അതിൻ്റെ ശരിക്കും അതിൻ്റെ ഫലം അവിടെ നമുക്ക് പ്രതിഫലിച്ചായിട്ട് കാണാം. കാരണം എന്ന് വെച്ചാൽ ട്രംപിന് കിട്ടിയ വോട്ടുകളിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ ബഹുഭൂരിപക്ഷ ആളുകളുടെയും വോട്ട് ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതിവിടെ നടന്ന പ്രചരണത്തിൻ്റെയും മാത്രമല്ല ട്രംപും അതേപോലെ തന്നെ മോദിയും തമ്മിലുള്ള സൗഹൃദം അത് വളരെ ദൃഢമാണ് എന്ന് വിശ്വസിക്കുന്നു.
അതെ.
പക്ഷേ അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ ചൈനയ്ക്കെതിരെ കാനഡയ്ക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള നീക്കമാണ് ട്രംപ് നടത്തുന്നത്.
അതെ.
മാത്രമല്ല കാനഡയ്ക്ക് അമേരിക്കയുടെ കൂടെ ആകണം, അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ പാർട്ടാണ് കാനഡ എന്നുവരെയും യഥാർത്ഥത്തിൽ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദേശീയവാദത്തിൻ്റെ, നാഷണലിസത്തിൻ്റെ ശക്തനായിട്ടുള്ള വക്താവ് എന്ന നിലക്കാണ് ട്രംപിന് ഈ രണ്ടാം വട്ടവും അല്ലെങ്കിൽ രണ്ടാം ഊഴം എന്ന് പറയുന്ന ക്ലിയറൻസ് ലഭിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ ദേശീയവാദം, ട്രംപിൻ്റെ ഈ അധികാരത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ദേശീയവാദം എന്ന് പറയുന്നത് ലോകത്തെമ്പാടും അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ളൊരു സ്വഭാവം ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വലിയ പിന്തുണ ഉണ്ടാകുന്നൊരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു മാറ്റം ഈ ഒരു അധികാരത്തിൽ വരുന്നതോടുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. എന്താണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോട് അപ്പാടെ യാതൊരു താല്പര്യവുമില്ലാത്തൊരു അവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു, എല്ലാം വലതുപക്ഷം.
ലോകരാഷ്ട്രീയത്തിൻ്റെ ഇപ്പോഴത്തെ ഗതിയെന്ന് പറഞ്ഞാൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമാണ്. മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും ജനാധിപത്യ സർക്കാരുകളെന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തെക്കാൾ കൂടുതൽ ഏകാധിപത്യത്തിന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കുന്ന കാലമായിട്ടാണ് ലോക രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. ഇന്ത്യയിൽ തന്നെ ഒരു ജനാധിപത്യ സംവിധാനത്തിനേക്കാൾ ഉപരിയായി മോദി എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ഒരു ഭരണം എന്ന നിലക്കാണ് ലോകം അതിനെ വിലയിരുത്തുന്നത്. എന്നുവെച്ചാൽ സ്വേച്ഛാധിപത്യത്തിന് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്ന തരത്തിൽ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്താകമാനം തന്നെ ഇടതുപക്ഷ ആശയങ്ങളെയും ഇടതുപക്ഷത്തെയും വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ എതിർക്കുന്ന ഒരു ട്രെൻഡ്, ഒരു പ്രവണത ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഉള്ള ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നാഷണലിസത്തിന്, ദേശീയതയ്ക്ക്, അമേരിക്കനിസത്തിനൊക്കെ കൂടുതൽ പ്രസക്തി ഉണ്ടായിത്തീരുകയും അത് മുന്നോട്ട് വെച്ച് മുദ്രാവാക്യമായി മാറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് നല്ല തരത്തിൽ വിജയിക്കാനായിട്ട് ട്രംപിന് കഴിയുകയും ചെയ്തു.
ഉം. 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 ഈ റഷ്യൻ ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ പൂർണ്ണമായ രീതിയിൽ അവസാനിപ്പിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് എത്രമാത്രം വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ദൗത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കും?
അതിൻ്റെ രണ്ട് വശങ്ങൾ നമ്മൾ പരിശോധിക്കുന്നതാണ്. ഒന്ന്, പുടിനും അതേപോലെ തന്നെ ട്രംപും തമ്മിലുള്ളതായിട്ടുള്ള സൗഹൃദം. ഈ സൗഹൃദത്തിന്, അതായത് വ്യക്തികൾക്കാണ് അല്ലെങ്കിൽ വ്യക്തികളുടെ ഭരണത്തിനാണ്, നമ്മൾ സ്വേച്ഛാധിപതികളുടെ ഭരണത്തിനാണ് കൂടുതൽ പ്രാധാന്യമെന്ന ഒരു ഘട്ടം ഇവരിലൂടെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്.
അതെ.
ഇപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭായി ഭായിയാണ് എന്ന നിലക്ക് നമുക്ക് എന്താണ് പലതരത്തിലും നേരത്തെ റഷ്യയിൽ നിന്ന് ലഭിച്ചിരുന്നതായിട്ടുള്ള സഹായത്തിൻ്റെ കാര്യത്തിൽ പോലും മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നവർ.
ഉം.
കാരണം നമുക്ക് ഇന്ധനം ലഭിക്കാനായിട്ടുള്ള ഒരു സാധ്യത റഷ്യ നേരത്തെ വളരെ കുറച്ച് പൈസക്ക് നമുക്ക് ഇന്ധനം തന്നിരുന്നു. അതുപോലും ഈ ട്രംപും പുടിനും തമ്മിലുള്ളതായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഫലമായിട്ട് നിലക്കാനുള്ള സാധ്യതയുണ്ട്. യുദ്ധത്തിൻ്റെ കാര്യത്തിൽ രണ്ടാമത്തെ വിഷയം നമ്മൾ പരിശോധിച്ചാൽ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ യുക്രൈനും അതേപോലെ തന്നെ റഷ്യയും യുദ്ധം ചെയ്ത് ചെയ്ത് തളർന്നിരിക്കുകയാണ്.
ഈ തളർച്ചയിൽ അവരാഗ്രഹിക്കുന്നത് വേറെ ആരെങ്കിലും ഒന്ന് ഇടപെട്ട് എങ്ങനെയെങ്കിലും തീർത്താൽ മതി എന്നാണ്. അങ്ങനെ അവർ കരുതിയിരിക്കുന്ന സമയത്താണ് ട്രംപ് അതിൽ ഇടപെടാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നത്. ട്രംപിനെ അതൊക്കെ അവസാനിപ്പിക്കണം. കാരണം യുദ്ധത്തെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു എന്താണ് അക്രമ സ്വഭാവം കാണിക്കുന്ന മനസ്സ് മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരാളാണ് എങ്കിൽ പോലും യുദ്ധം എന്ന് പറയുന്നത് അമേരിക്കയുടെ കച്ചവട താല്പര്യങ്ങൾക്ക് നല്ലതല്ല എന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഈ ഉക്രൈൻ റഷ്യൻ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് അദ്ദേഹം മുന്നിൽ നിൽക്കാനുള്ള സാധ്യത. അദ്ദേഹം പറഞ്ഞാൽ മിക്കവാറും നിർവഹിക്കപ്പെടാനുള്ള സാധ്യതയാണെന്ന് വെച്ചാൽ സമാധാനം പുലരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഈ അമേരിക്കൻ പട്ടാളത്തെ പിൻവലിച്ച ഉദ്യോഗസ്ഥന്മാരെ മുഴുവനും അദ്ദേഹം പിരിച്ചുവിടും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം അത് അമേരിക്കൻ്റെ ആധിപത്യം അവസാനിപ്പിച്ച ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടുള്ള ഒരാളാണ്. ഇങ്ങനെ പല മേഖലയിലും തീവ്ര നിലപാടും അതേപോലെ തന്നെ അത് കൃത്യമായി നടപ്പിലാക്കുന്ന അച്ചട്ടായിട്ടുള്ള തീരുമാനങ്ങളും വരുന്ന ഒരു അധികാര കേന്ദ്രമായിട്ട് ട്രംപ് മാറുന്നുണ്ട്. ട്രംപിനെ അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടതും. ഇന്ത്യക്ക് ഗുണകരമായിട്ടുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് ഇന്ത്യക്കാർക്ക് കഴിയും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ മസ്കിനും അതേപോലെ തന്നെ ട്രംപിനും ഇന്ത്യയിൽ നിന്ന് ആവശ്യമുള്ള ഒരു വിഭാഗമുണ്ട്. അത് നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ, വെറുതെ അങ്ങോട്ട് ചെല്ലുന്ന ആളുകളൊന്നും വേണ്ട. പകരം അമേരിക്കയെ ശക്തിപ്പെടുത്താനായിട്ട് കഴിയുന്ന സ്കിൽഡ് വർക്കേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ, ഇവരെയൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. മറ്റുള്ള ആളുകൾ ഈ പ്രദേശത്ത് കയറണ്ട എന്ന നിലപാടാണ് ട്രംപ് എടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ ഉള്ള വലിയ ഹ്യൂമൻ റിസോഴ്സ് ഉണ്ട് താനും. ആ ഹ്യൂമൻ റിസോഴ്സ് കയറ്റി അയക്കുന്നതിൽ വലിയ ഒരു അനുകൂല നിലപാടുണ്ടായാൽ അത് ഇന്ത്യക്ക് ഗുണകരമായി തീരും.
എന്തായാലും അമേരിക്കയെ ശക്തിപ്പെടുത്താൻ പുറപ്പെടുന്ന ട്രംപും ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ പുറപ്പെടുന്ന മോദിയും ഇവർ തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ദൃഢതയിലേക്കും അത് കൂടുതൽ മാനങ്ങളിലേക്കും എത്തിച്ചേരുകയോ എന്നാണ് ഏവരും ഇന്ത്യക്കാരെല്ലാവരും ഉറ്റുനോക്കുന്നത്.
നോക്കി, അതായത് സൗഹൃദ ബന്ധങ്ങൾ രാജ്യത്തിൻ്റെ പുനർനിർമ്മാണത്തിനും വികാസത്തിനും ഉപയോഗിക്കപ്പെടാനായിട്ട് കഴിയും.
അതെ
ഇതാണ് സാധാരണക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അതെ,
അത് നമുക്ക് പ്രത്യാശയോടുകൂടി അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന് കാണാം.
കാത്തിരിക്കാം കാത്തിരിക്കാം.